ആ അപ്പൊ ഇത് തന്നെ സാധനം. ഇനി അടിയിൽ വയ്ക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. അത് ഇവിടെ ഇവിടെ അന്ന് എങ്ങനെയാണോ അഴിച്ചത് അതേപടി ഇതിനകത്ത് ഇരിപ്പുണ്ട്. കമ്പി പോലും പോയിട്ടില്ല, അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അപ്പൊ എന്തായാലും എന്താ സുനാള് ഇതെല്ലാം ഇതെല്ലാം ഇരിക്കുന്നത്. ഇതൊക്കെ വർക്കാവുമെന്ന് നോക്കണം. അത് രണ്ട് സെറ്റ് ലൈറ്റൊക്കെ ഇരിപ്പുണ്ട്. അന്ന് ഊരി അതേപടി സെറ്റ് ചെയ്തതാണ്.
അപ്പോഴേക്കും ചെറുക്കൻ തല കറങ്ങിയതാ ഇരിപ്പായി തറയിൽ. അപ്പോൾ അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ്ടെ
നമ്മുടെ ഡെക്കറേഷൻ ഐറ്റംസ് എല്ലാം തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ തൊട്ട് പുറകിൽ തന്നെ.
Hello friends, welcome back to our channel A Day with Trivians. അപ്പോൾ ഏതാണ്ട് christmas വന്നെത്തിയിരിക്കുകയാണ്. നമ്മുടെ ഒരു സ്ഥിര പരിപാടിയാണ് christmas ട്രീ ഉണ്ടാക്കൽ. അപ്പോൾ നമ്മുടെ christmas ട്രീ കഴിഞ്ഞ വട്ടം ഉണ്ടാക്കിയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നോ എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും വീണ്ടും നമ്മൾ അതേ ടൈപ്പ് ഒരു christmas ട്രീ വീണ്ടും ഉണ്ടാക്കാൻ പോവുകയാണ്. അതിൻ്റെ സാധനങ്ങളൊക്കെ സാമഗ്രികളൊക്കെ എവിടെ കിടക്കണം എന്ന് പോലും അറിയണം. അന്നത്തെ അടുത്ത് എവിടേക്കോ വച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തപ്പണം. അതൊന്ന് തപ്പിയിട്ട് നമ്മൾ ദാണ്ട christmas ട്രീ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അന്നുണ്ടായിരുന്ന അരവിന്ദായിരുന്നു. ഇന്ന് നമ്മുടെ ജിബിൻ മോനെ ഞാൻ നിങ്ങി പൊക്കി. കാരണം ഇത് ഒരാളും കൂടെ ഉണ്ടെങ്കിൽ നടക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ പരിപാടികളും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ഇനി ആ സാധനങ്ങളൊക്കെ ഒന്ന് തപ്പിയെടുക്കട്ടെ. തപ്പിയെടുത്തിട്ട് നമുക്ക് വീഡിയോ christmas ട്രീ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. എവിടെ കിടക്കണം കുറേ സാധനങ്ങളൊക്കെ ഇവിടെ എവിടെ കിടപ്പുണ്ട് കേട്ടോ. എന്താ കമ്പും കോടാലികളും ആ ബക്കറ്റും ഇവിടെ തന്നെ ഉണ്ട്. കമ്പും കോടാലികളും ബക്കറ്റും ഒക്കെ. ആ അപ്പൊ ഇത് തന്നെ സാധനം. ഇനി അടിയിൽ വയ്ക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. അത് ഇവിടെ എവിടെയോ ഉണ്ട്, ഇവിടെ എവിടെയോ ഉണ്ട്. അതെടുത്ത് പോയാൽ കളഞ്ഞാന്നോ അറിഞ്ഞൂടാ. ഇവിടെ ഇല്ല, നോക്കട്ടെ. അപ്പ അപ്പൊ ഫ്രണ്ട്സ് ഇതാണ്ട ഇതിന്റെ ബേസ് വയ്ക്കുന്ന കമ്പും നമ്മുടെ ബക്കറ്റും റെഡി ആയിട്ടുണ്ട്. ബാക്കി സാധനങ്ങളൊക്കെ എവിടെയാണെന്നൊന്നും അറിഞ്ഞൂടാ. ഓരോന്നായിട്ട് തപ്പി കണ്ടുപിടിക്കണം. ആദ്യം ഇതൊന്ന് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് നോക്കട്ടെ. എന്നിട്ട് ബാക്കി സാധനങ്ങളൊക്കെ തപ്പി കണ്ടുപിടിക്കുക. എവിടെയൊക്കെ കിടപ്പുണ്ട്. കെട്ടുകമ്പിയൊക്കെ ഇവിടെ കിടപ്പുണ്ട് പണിയാൻ വേണ്ടിയിട്ട്. നോക്കിയിട്ട് വരാം. ഹലോ ഫ്രണ്ട്സ്, ദാണ്ട ഇതാണ് ഇതിന്റെ ബേസ് വരണത്. ഒരു പാത്രം എടുത്ത് കമത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെ നമുക്കൊന്ന് സോളിഡായിട്ട് എന്തെങ്കിലും ഒട്ടിച്ച് വെക്കേണ്ട അവസ്ഥയാണ്. അപ്പൊ ഇത് അങ്ങനെ വെച്ചാൽ മാത്രമേ സാധനം സെറ്റായിട്ടിരിക്കുകയുള്ളൂ. ഇത് പുതിയ ഡുവൽ കാം ഫീച്ചറാണ് കേട്ടോ. ഐഫോണിലൊരു ആപ്ലിക്കേഷൻ വെച്ച് ചെയ്യണതാണ്. അതുകൊണ്ട് ഇത് എത്രമാത്രം കറക്റ്റായിട്ട് വരുമെന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും അങ്ങനെ ചെയ്ത് നോക്കാം. അപ്പൊ എന്തായാലും ഇതാണ് സംഭവം. ഏഹ് ഇത് മൊത്തത്തിൽ ഇനി പശ വെച്ച് ഒട്ടിക്കണം. അതിന് വേണ്ടിയിട്ട് തന്നെ ഗ്ലൂ ഗണ്ണ് ചെറുക്കം പോയി ഗ്ലൂ ഗണ്ണ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ വർക്കാവുമെന്ന് അറിഞ്ഞൂടാ. വർഷങ്ങളായി ഇതിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ അതുകൊണ്ട് വർക്കാവുന്നുണ്ട്. കഴിഞ്ഞ christmas ഇനാണ് നമ്മൾ എടുത്തത്. അതിനുശേഷം ഇതുവരെ ഈ സാധനം കൈകൊണ്ട് എടുത്തിട്ടില്ല. അവിടെ കിടപ്പുണ്ട്, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടൊക്കെ ഉരി വരുമെന്ന് അറിഞ്ഞൂടാ. എന്നിട്ട് ഇത് നമുക്കൊന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കണം. കാരണം ഇതില്ലെങ്കിൽ ഒട്ടുമ്പോഴത്തേക്ക് കാറ്റടിക്കുക വല്ലതും ചെയ്യുമ്പോഴത്തേക്ക് ഇത് സ്പ്ലിറ്റായി സ്പ്ലിറ്റായി പൊക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും അതൊന്ന് സെറ്റായി തീരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ആ പശ പോയി കിട്ടി. അല്ല, പശ എടുക്കുന്ന മെഷീന് പോയി കിട്ടിയതാ. കംപ്ലീറ്റ് പൊളിച്ചടുക്കിയൊക്കെ നോക്കി, അതിലെന്തൊക്കെ അടിച്ചു പോയെന്നാണ് തോന്നുന്നത്. അപ്പം ആ പരിപാടി നടക്കില്ല. അപ്പം ഗ്ലൂ ഗണ്ണിൻ്റെ സ്റ്റിക്ക് വല്ല മെഴുകുതിരി വെച്ചിട്ട് ഉരുക്കി ഒഴിക്കാൻ പറ്റുമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പരിപാടി തുടങ്ങുകയാണ്. അവസാനം എന്താ, മെഴുകുതിരി കത്തിച്ച് ഈ സാധനത്തിനെ ഉരുക്കി എടുക്കാനുള്ള പരിപാടിയാണ്. ഉരുക്കി എന്തൊരു പാടാ ഇരിക്കൂടി ഇതില്, കാരണം ഈ സാധനം ബേസ് സെറ്റ് ചെയ്തില്ലെങ്കിൽ ഈ കാറ്റടിക്കുമ്പോഴത്തേക്കും ബാക്കി കാര്യങ്ങൾ ഇതെല്ലാം കൂടെ മറിഞ്ഞ് പോവും.
അറിഞ്ഞൂടാ.
അപ്പം അങ്ങനെ എന്തോ കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. സെറ്റായി. ഏ ആ മതി, അത് മതി.
ഉം, ഏറെക്കുറെ.
ആ ഏറെക്കുറെ മതി, ഇച്ചിരി മതി. കാറ്റ് പിടിച്ചിരിക്കാൻ, അവിടെ ചുഴലിക്കാറ്റൊന്നും ഇല്ലല്ലോ, ചെറിയ കാറ്റല്ലല്ലോ. അപ്പൊ ആ കാറ്റ് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. ആ അപ്പൊ ഇനി അടുത്ത തിരിക്കാം, അടുത്ത സൈഡ്. ആ ഇത് നമ്മൾ കത്തിക്കും. ഇതൊക്കെ എന്താ പൊടിയടിച്ച് കിടന്ന്. ആ അതിൻ്റെ ഇടയിൽ മഴയും മഴയും തുടങ്ങി. ഗൈസ്, മുകളിൽ തുണി നനച്ചിട്ടിരിക്കുകയാണ്, അതൊന്നും അങ്ങനെ ശ്രദ്ധിക്കണ്ട, വേറെ കുഴപ്പമൊന്നുമില്ല. ചെറുക്കൻ christmas ട്രീ ഒക്കെ ചെറുക്കൻ തെറ്റ് വീഴ്ത്ത് വലിച്ചോടാ താഴോട്ട്. അപ്പൊ ഗൈസ്, ഇത് ആ കംപ്ലീറ്റ് ഇതിന്റെ എല്ലാ സൈഡും ഒട്ടിക്കണം. അപ്പം ഈ സൈഡ് ഫുള്ള് ഒട്ടിച്ചിട്ട് ബാക്കി നമുക്ക് എന്തൊക്കെ ചെയ്യാന്നുള്ളത് നോക്കാം. ഇനി കുറച്ച് സാധനങ്ങൾ തപ്പാണ്ട് കേട്ടോ, അതെവിടെയാണെന്നുള്ളത് അറിഞ്ഞൂടാ. ഇതിൽ മറ്റേ ചുറ്റിയെടുക്കണ കുറച്ച് സംഭവങ്ങളുണ്ട്, അപ്പൊ അത് എവിടെയാണെന്ന് അറിഞ്ഞൂടാ. അപ്പൊ ഈ പരിപാടി ഇവിടെ ഇതൊന്ന് മൊത്തം തീർത്തിട്ട് സെറ്റ് ചെയ്യാം. കാരണം ഒറ്റയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ പണി പെട്ടെന്നൊന്നും തീരില്ല. അപ്പോൾ ഒരാളും കൂടെ നിന്നാൽ സെറ്റായിട്ടിരിക്കും. ടൈറ്റ് ആയിടാ, അത് സെറ്റല്ലേ? കണ്ടാ ഉരുക്കി വെച്ച് ചെറുക്കായി. അപ്പൊ ഇനി അടുത്ത് എല്ലാ സൈഡും നോക്കിയതിന് ശേഷം, സെറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് ബാക്കി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ദാണ്ടാ കംപ്ലീറ്റ് നമ്മൾ ഉരുക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ഉറപ്പിച്ച് ദാണ്ടാ അനങ്ങൂല. ആ സെറ്റപ്പിൽ എല്ലാ പോയിന്റിലും സാധനം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ അടുത്ത് ചുറ്റാനുള്ള സംഭവങ്ങൾ, ഒടുക്കത്തെ കാറ്റേട്ടോ, ഒരു രക്ഷയില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഇതിന്റെ ചുറ്റാനുള്ള സംഭവങ്ങൾ ബാക്കി എന്താണെന്നുള്ളത് തപ്പി കണ്ടുപിടിക്കണം. ഇതന്നേ പെട്ടിക്കകത്തെടുത്ത് വെച്ചതാണ്. ഇതിനകത്ത് ആ ഇരിപ്പുണ്ട്, കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് ആണ്.
അന്ന് എങ്ങനെയാണോ അഴിച്ചത് അതേപടി ഇതിനകത്ത് ഇരിപ്പുണ്ട്, കമ്പി പോലും പോയിട്ടില്ല, അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അപ്പൊ എന്തായാലും അത് നോക്കാം. ബാക്കി ബാക്കി ദേ ഇതാണെന്ന് തോന്നണം കിടുതാപ്പ്. ആ ദാ ലൈറ്റ്, ദാ സുനാറ്, ഇതെല്ലാം ഇതെല്ലാം ഇരിക്കുന്നത്. ഇതൊക്കെ വർക്കാവുമെന്ന് നോക്കണം. ദാ രണ്ട് സെറ്റ് ലൈറ്റൊക്കെ ഇരിപ്പുണ്ട്. അന്ന് ഊരി അതേപടി സെറ്റ് ചെയ്തതാണ്. നമുക്കെന്തായാലും അങ്ങോട്ട് വെട്ടത്തോട്ട് കൊണ്ടുവന്ന് നോക്കാം. അപ്പോഴേ നമുക്കേ ഇത് ഇവിടെ അല്ല വെക്കാനുള്ളത്, അങ്ങോട്ടാണ്, ഈ സ്പേസിലാണ് വെക്കാനുള്ളത്. അപ്പം നമുക്കിതിനെ പൊക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവച്ചിട്ട് ഇവിടെ ഇരുന്ന് ബാക്കി പണിയാം. ഇല്ലെങ്കിൽ അവിടെ അത് ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞോട്ട് അങ്ങനെയായിരുന്നു, അവിടെ സെറ്റ് ചെയ്തിട്ട് എല്ലാം ഇവിടെ പൊക്കിക്കൊണ്ടുവരേണ്ട അവസ്ഥ വന്നു, ഭയങ്കര മെനക്കേടായിരുന്നു. അപ്പോൾ ഇതെന്തായാലും ഇപ്പോട്ടം അവിടെ കൊണ്ടുവച്ച് തന്നെ സെറ്റ് ചെയ്യാം. അപ്പം ഇതിൻ്റെ സാമഗ്രികളൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊളിച്ചിട്ട് ഇത് അന്ന് വെച്ചതാണ്, എന്നിട്ട് നമുക്കിതൊന്ന് സെറ്റാക്കാം. ഇത് എവിടെ എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞില്ല, അല്ലെ വലിച്ചഴിച്ചിട്ട് നോക്കണം. ഓക്കെ, നോക്കട്ടെ. ഈ അന്ന് വെച്ചത് എങ്ങനെയാണ് അതുപോലെ തന്നെ ഇരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇത് അന്നേ പന്ത് പോലെ വെച്ചതാണ്, അതുകൊണ്ട് എളുപ്പത്തിൽ പണി തീരും. എവിടെ ഇവിടെ തുടങ്ങാം, അത് ഞാൻ ഇപ്പൊ തുടങ്ങിത്തരാം. ഏത് പിടിക്കും അതാ ഇതിൻ്റെ ഇടയിൽ ഒരു ലോക്ക് ഇട്ടിട്ട് നമ്മളിത് സെറ്റ് ചെയ്യാണ്. ഈ തടിമരം കാണാത്ത തടിമരം ഒന്നും ഈ സാമാനം കാണാത്ത ലെവലിൽ നമ്മളിതിനെ
ഇത് ഏതാണ്ട് ചുറ്റി അറ്റം എത്തുമ്പോഴത്തേക്ക് ഞാൻ അടുത്ത് നമുക്ക് അടുത്ത് കാണാം. അപ്പോൾ അതുവരെ നമ്മളൊന്ന് പോസ് ചെയ്യണേ. അപ്പോൾ ഫ്രണ്ട്സ്, the കുട്ടപ്പൻ്റെ പണി ഏതാണ്ട് പകുതിയായി. അപ്പോഴേക്കും ചെറുക്കൻ തല ഇറങ്ങിയതാ ഇരിപ്പായി തറയിൽ. അപ്പോൾ അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ്, അത് കഴിഞ്ഞിട്ട് ബാക്കി ഇനി എല്ലാം ചുറ്റി കഴിഞ്ഞതിന് ശേഷം ബാക്കി കാണിക്കാം കേട്ടോ. ആദ്യം തലകറക്കം ഒന്ന് മാറ്റട്ടെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ്ടെ നമ്മുടെ christmas ട്രീ അലങ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവ സാമഗ്രികളൊക്കെ തപ്പി കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇതെടുത്ത് വെച്ചിട്ട് അതിലോട്ട് ഫിറ്റ് ചെയ്യാം.
അപ്പോൾ ഫ്രണ്ട്സ്, ആണ്ടെ കെട്ടുകമ്പി ഇതേപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടാണ് പരിപാടികൾ. ദേ ഇതേപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതിനെ നമ്മൾ ഇപ്പോൾ ഒരെണ്ണം ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. ഇതിനെ ഇങ്ങനെ അകത്തോട്ടാക്കുക, ഇതിനെ ബെൻഡ് ചെയ്ത് നമ്മളിങ്ങനെ വെക്കുന്നു. കഴിഞ്ഞിട്ട് ഈ സാധനത്തിനെ വളയ്ക്കുന്നു. ദേ ഇവിടെ കൊണ്ട് ഈ ഗ്യാപ്പിൻ്റെ ഇടയിൽ കൊണ്ട് ഫിറ്റ് ചെയ്തങ്ങ് വയ്ക്കുന്നു. ഇത്രയേ ഉള്ളൂ സംഭവം, ഫിക്സ് ആയിരിപ്പുണ്ട്. അപ്പോൾ ഇത് മൊത്തം ഡെക്കറേറ്റ് ചെയ്യാൻ കുറച്ച് പണിയുണ്ട്, വീഡിയോ എടുപ്പും ഇതെല്ലാം കൂടെ നടക്കില്ല. അപ്പോൾ ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് മൊത്തം ആക്കിയതിന് ശേഷം നമുക്ക് ബാക്കി വീഡിയോ കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, കുറേ നേരത്തെ കഷ്ടപ്പാട്, എത്ര ഒരു മൂന്ന് നാല് മണിക്കൂറത്തെ പാടുപെട്ട് നമ്മുടെ christmas ട്രീ ഏതാണ്ട് അവസാന ഘട്ടത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഡെക്കറേഷൻ ഐറ്റംസ് എല്ലാം ഇട്ടു.
ലൈറ്റ് മാത്രം വെച്ചില്ല, നമ്മുടെ ഡെക്കറേഷൻ ഐറ്റംസ് എല്ലാം തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ തൊട്ട് പുറകിൽ തന്നെ ഉണ്ട്. ഇതാ കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് christmas ട്രീ ആണ്, ഭയങ്കര സംഭവമൊന്നുമല്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളെ ബഡ്ജറ്റിൽ നമുക്ക് പറ്റത്തക്ക ലെവലിൽ നമ്മൾ ചെയ്ത കാര്യമാണ്. കാരണം ഈ വർഷം നമുക്ക് ഒരുപോലും ചിലവ് വന്നിട്ടില്ല. ആകെ പശ ഉരുക്കിയത് ഒഴിച്ച് കഴിഞ്ഞാൽ വേറെ അല്ലാതെ ഒരു ചിലവും നമുക്ക് വന്നിട്ടില്ല. കഴിഞ്ഞ വട്ടം വാങ്ങിച്ച അതേ സാധനങ്ങൾ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അന്നും നമ്മൾ ബഡ്ജറ്റായിട്ട് തന്നെയാണ് ചെയ്തത്. അതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ട്, ഇതിനകത്ത് താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ വട്ടവും അതേ christmas ട്രീ തന്നെ ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഇതിൽ ഇപ്പോൾ ഇത്രേ ചെയ്യുന്നുള്ളൂ. നമ്മൾ ലൈറ്റിൻ്റെ കാര്യമൊക്കെ രാത്രിയായിരിക്കും ചെയ്യുക. എക്സ്റ്റൻഷൻ കേബിളൊക്കെ മേടിക്കാനുണ്ട്, ഉള്ള എക്സ്റ്റൻഷൻ കേബിൾ വർക്കാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എക്സ്റ്റൻഷൻ കേബിൾ വാങ്ങിക്കേണ്ടതുള്ളതുകൊണ്ട് നമ്മളിതാ ഇതിപ്പോൾ ഇവിടെ നിർത്തുകയാണ്, ഇപ്പോൾ ഇവിടെ നിർത്തുകയാണ്. നമ്മളപ്പോൾ രാത്രി ആകുമ്പോഴത്തേക്ക് ബാക്കി ലൈറ്റ് എക്സ്റ്റൻഷൻ കേബിളും സെറ്റ് ചെയ്തിട്ട് ബാക്കി ലൈറ്റും കാര്യങ്ങളൊക്കെ ബാക്കി ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ദാ നമ്മുടെ ബാക്കിൽ കാണുന്ന christmas ട്രീ നമ്മൾ ഇത്ര നേരം ഉണ്ടാക്കിയ സാധനമാണ്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, എക്സ്റ്റൻഷൻ കേബിളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു രണ്ട് എൽ ഇ ഡി ആണ് കേട്ടോ. രണ്ട് കുറഞ്ഞ എനിക്ക് തോന്നുന്നു അമ്പത് ബൾബാ, നൂറ് ബൾബാ, ആ നൂറൊന്നുമില്ല, ഇരുപത്തഞ്ചോ അമ്പതോ ബൾബിൻ്റെ ഒരു രണ്ട് എൽ ഇ ഡി ആണ് മുമ്പിരുന്ന സാധനം തന്നെ. അതിനെ വെച്ചിട്ട് നമ്മൾ വേണ്ട നമ്മുടെ christmas ട്രീയെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ഇത് കാണിച്ചു തരാം, christmas ട്രീയുടെ അങ്ങോട്ട് പോയി കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ സ്റ്റാറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ പഴയ സ്റ്റാർ തന്നെ, അതിനെ നമ്മളൊന്ന് മിനുക്കി എടുത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്പുറത്തൊരു എൽ ഇ ഡി സ്റ്റാറും കൂടെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ എൽ ഇ ഡി സ്റ്റാർ. ഇത് നമ്മുടെ മുമ്പുണ്ടായിരുന്ന സാധനം തന്നെ, അതും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ christmas ട്രീ അടുത്തോട്ട് ചെല്ലാം, എന്തൊക്കെയാണ് പരിപാടികൾ നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ദാ ഇതാണ് നമ്മുടെ christmas ട്രീ. വെളിച്ചം ഇല്ലാത്തതുകൊണ്ട് ഇത് എത്രമാത്രം ശരിയാവുമെന്ന് അറിഞ്ഞൂടാ. അത് കുത്തബ് മിനാർ പോലത്തെ ഒരു സാധനമാണ്, അത് ഇത്തിരി നീളം കൂടി പോയി എന്നുള്ളതേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മളെ സെറ്റാണ് christmas ട്രീ. ഓക്കെ,
അപ്പോൾ സംഭവം ഇത്രയൊക്കെ ഉള്ളൂ. ഇതാണ് നമ്മുടെ christmas ട്രീയും അതിനുള്ള ആഘോഷങ്ങളും, ചെറിയ ആഘോഷങ്ങളൊക്കെ ഉള്ളൂ, വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഒരു christmas ദിനം ആഘോഷിക്കുന്നു. എല്ലാവരും സന്തോഷിക്കുക, ആഹ്ലാദിക്കുക, അടിച്ച് പൊളിക്കുക. അപ്പോൾ ന്യൂ ഇയർ പുതുവർഷം വരികയാണ്. അപ്പോൾ എല്ലാവരും ഞെരിക്കുക, അടിക്കുക, പൊളിക്കുക.